Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
ശിശുദിന റാലിയും ശിശുദിനാഘോഷവും നടന്നു.
പാഞ്ഞാൾ പഞ്ചായത്ത് ചുണ്ടൻകാട് 26-ാം നമ്പർ അംഗൻവാടിയിൽ ശിശുദിനാഘോഷം വർണ്ണാഭമായി നടന്നു. കുട്ടികൾക്ക് മധുര വിതരണവും വർണ്ണാഭമായ പരിപാടികളും നടത്തി.
തലകെ തായ്മനുകെ നീയും ചിരിയെ പാതിരയം ചിതകിലയ തോണയോനയും മനച്ചിമ്മയുവെ തായ്മാ എന്നയോഗവും ഒരമ്പിളി അമ്പിളിക്കുളിക്കുള്ളിലെ ആമ കുഞ്ഞനോ അമ്മ കുറുമന നീണ്ടത്തിലെ ജലത്തിലോ ഭൂമിയെ പടമൊരു അത്രയും വെട്ടിലിട്ടു വെക്കാൻ കൊഞ്ചിനം വാവേ.
പൊന്ന് അമ്പിളി തിങ്കളുദിച്ച് കൊട്ടിപ്പാടുന്ന പാക്കനാരാട്. വട്ടമുടി കെട്ടി കാലിൽ ചിലമ്പിട്ട് കണ്ടം കടന്നു നീയാട്. കാൽച്ചിലമ്പിന്റെ താളമുയരുമ്പോൾ അമ്മ ഭഗവതിയാട്. രേവതി നാളല്ലേ.
പഴിയമ്പലത്തിൽ വഴിതെറ്റി വന്നു ഞാനൊരു ഗാനം പാടി. ഒരു ചാൺവയറിന് ഉൾത്തുടി താളത്തിൽ, ഒരു ചാൺവയറിന് ഉൾത്തുടി താളത്തിൽ കണ്ണീർ പാട്ടുകൾ പാടാം ഞാൻ.
ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരി ഒന്നു മാത്രം. മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരി ഒന്നു മാത്രം.
CCV news, Panjal.